പൂക്കോയത്തങ്ങളുടെയും പിന്നിൽ അടിനിരക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾക്ക് അവരെ വിശ്വാസമാണ്. സംഘാടനത്തിന്റെ നവസാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിശ്വാസ്യതയാണ്. ആ വിശ്വാസമാണ് ബാപ്പക്കി തങ്ങളിലുള്ള വിശ്വാസം, പൂക്കോയ തങ്ങളിലുള്ള വിശ്വാസം. ഇന്ന് നമുക്ക് ആ വിശ്വാസം പാണക്കാട് കുടുംബത്തിലുണ്ട്. പല ആൾക്കാർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ടായത് കൊണ്ടാണ് പാണക്കാട് കുടുംബത്തിന് ഇത്ര വലിയ പ്രതാപം ഉണ്ടായത്. ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, ക്യാമ്പായതുകൊണ്ട് മുസ്ലിം ലീഗ് ഇല്ലെങ്കിലും പാണക്കാട്ടെ കുടുംബത്തിന് ആ പ്രതാപം ഉണ്ടാവും. പക്ഷേ പാണക്കാട് കുടുംബം ഉണ്ടാവുമ്പോഴാണ് മുസ്ലിം ലീഗിന് പ്രതാപം കൂടുന്നത് എന്നൊരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. പാണക്കാട് കുടുംബം ഉണ്ടാകുമ്പോഴാണ് മുസ്ലിം ലീഗിന് പ്രതാപം കൂടുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതാണ് പരമപ്രധാനം. ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഒരു സയ്യിദ് കുടുംബത്തെ കൊണ്ടുവന്നിട്ട് ബഹുമാനനായ സീതി സാഹിബ് പോയിട്ട് വിളിച്ചു കൊണ്ടുവന്നത്. അതിങ്ങനെ ഒരുക്കി നിർത്തപ്പെടേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ പറയുന്നത് അങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ ഈ കരുത്ത്, മുസ്ലിം ലീഗിന്റെ ഈ ഒരു സംഘടനാ സെറ്റപ്പ് ഇങ്ങനെ വളർന്നു കൊണ്ടുവന്നത്. ആ വളർന്നു കൊണ്ടുവന്നത് ആളുകൾക്ക് കൃത്യമായിട്ട് വിശ്വാസ്യതയായിരുന്നു. ആ വിശ്വാസ്യതയെ ഏത് ഏത് പ്രകാരം എന്നറിയോ നിങ്ങൾക്ക്? വോട്ട് സാധാരണ പെട്ടി വെച്ചിട്ട് പച്ചപ്പെട്ടി മഞ്ഞപ്പെട്ടിയിൽ വോട്ട് ചെയ്യാണ്. ആ വോട്ട് ചെയ്യണ മനുഷ്യന്മാർക്ക് പിൽക്കാലത്ത് ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യണം. ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പോലും പ്രയാസമായിരുന്നു അന്ന്. ആ കാലത്ത് പിന്നെ പുലിക്കോട്ടിൽ ഹൈദറിന്റെ ഒരു വീരാൻകുട്ടി സാഹിബിന്റെ ഒക്കെ ഒരു കവിത ഉണ്ട്, ഒരു പാട്ടുണ്ട്. ആ പാട്ടിൽ പറയുന്നത് സയ്യിദരാം ബാപ്പകി തങ്ങളെ വാക്കൊന്ന് കേട്ടിടണേ. ഉമ്മപങ്ങന്മാരോട് പറയാണ്, സയ്യിദരാം ബാപ്പകി തങ്ങളെ വാക്കൊന്ന് കേട്ടിടണേ, കോണിയാം ചിഹ്നമിൽ നിങ്ങൾ അലിപ്പ് വരച്ചിടണേ. അലിപ്പ് വരക്കാനേ കൗമിനറിയുള്ളൂ. കോണിയാം ചിഹ്നമിൽ നിങ്ങൾ ഒരു വര വരക്കണേ എന്ന് പറഞ്ഞാൽ പോലും ബോധ്യപ്പെടൂല. കോണിയാം ചിഹ്നമിൽ നിങ്ങൾ അലിപ്പ് വരച്ചിടണേ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ ബാലറ്റ് പേപ്പറിന്റെ മുമ്പിലേക്ക് ഈ കൗമിനെ മുസ്ലിം സമുദായം കൊണ്ടുപോയി വെച്ചത്. ഞാൻ പറയുന്നത് ആ നിരക്ഷരായ അറബി മലയാളം അറിയുന്ന ആ സമൂഹത്തിന്റെ മുമ്പിലേക്ക് മുസ്ലിം ലീഗ് കടന്നു വന്നത് ഒന്നാമതായി വിശ്വാസ്യതയായിരുന്നു. ആ വിശ്വാസ്യത നമ്മൾ ഓരോ പ്രവർത്തകന്റെയും കയ്യിലുണ്ടാകേണ്ടതുണ്ട്. രണ്ടാമതായി നമുക്കുണ്ടായിരുന്നത് പരസ്പര സ്നേഹമായിരുന്നു. ഇന്ന് പറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ് പരസ്പര സ്നേഹം. ആ സ്നേഹത്തിലൂടെയാണ് ഇതെന്റെ സംഘടനയാണ്, ഇതെന്റെ സഹോദരനാണ്, ഇതെനിക്ക് വേണ്ടിയാണ്, എന്റെ കുടുംബത്തിന്, എന്റെ നാടിന് വേണ്ടിയാണ് എന്നുള്ള ആ ഒരു പരസ്പര സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം ഇന്ന് എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. മുമ്പ് കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ബഹുമാനനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് തൊള്ളായിരത്തി എഴുപതിലാണ് ആസിഡ് ബൾബ് കൊണ്ട് ഏറ് കിട്ടുന്നത് തലശ്ശേരിന്ന്.
തലശ്ശേരിയിൽ നിന്ന് ആസിഡ് ബൾബ് കൊണ്ട് ഏറ് ഏറ് കിട്ടിയാണ്. ആ ഏറ് കിട്ടിയ വാർത്ത ഇങ്ങനെ നാട്ടിലൊക്കെ അറിയാം. ഏറെ നാട്ടിലെ മാപ്പിള, വെള്ളുവ നാട്ടിലെ മാപ്പിള ആകെ കൂടി ഭയത്തോടു കൂടി കാത്തിരിക്കാണ്. ഇന്നത്തെ പോലെ മൊബൈൽ സംവിധാനമില്ല, ഇന്നത്തെ പോലെ ചാനലിൽ മണിക്കൂറുകൾക്കകം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നില്ല. ആകെയുള്ളത് റേഡിയോ മാത്രമാണ്. അതും പിടിച്ചവൻ കാത്തിരിക്കുകയാണ്, എന്താ സംഭവിച്ചതെന്നറിയില്ല. പിന്നീട് ആളുകൾ അർദ്ധരാത്രി കിടന്നുറങ്ങാൻ പോയിട്ട് ഉറക്കം വരുന്നില്ല. രാവിലെ സുബൈക്കണീറ്റ് നിസ്കാരം കഴിഞ്ഞ് ആളുകൾ കൂട്ടത്തോട് കൂടിയിട്ട് റോട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്തിനാ റോട്ടിലേക്ക് നോക്കി നിൽക്കുന്നത്? ചന്ദ്രികാ പത്രം വരുന്നതും കാത്തിരിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ പിറുപിറുക്കാൻ തുടങ്ങിയതാണ്, എന്താണ് പത്രക്കാരനെ കാണുന്നില്ലല്ലോ, എന്താ അവൻ വൈകുന്നത് എന്ന് ചോദിച്ചിട്ട്. കാരണം ആ പത്രം കിട്ടിയിട്ട് വേണം തങ്ങളുടെ നേതാവിന് ആസിഡ് പോയപ്പം കൊണ്ട് ഏറ് കിട്ടിയത് എങ്ങനെയാണെന്നും എന്താണ് അപകടം പറ്റിയതെന്നും അതിനേത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത് എന്നും തീരുമാനമെടുക്കാൻ. പക്ഷെ പത്രം കിട്ടിയപ്പോ മുസ്ലിം ലീഗുകാരൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്താ അത്ഭുതപ്പെട്ടു പോയത്? ആ പത്രത്തിൽ സി എച്ചിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, എന്റെ മുറിവ് മരുന്ന് വെച്ച് കെട്ടിയാൽ മാറും, മറ്റു വല്ല അപകടങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയാൽ അത് മരുന്ന് കൊണ്ട് തീരൂല, അതുകൊണ്ട് ആത്മസംയമനം പാലിക്കണം. ആത്മസംയമനം എന്നത് മുസ്ലിം ലീഗിന്റെ ഒരു മുദ്രാവാക്യമാണ്. തൊണ്ണൂറ്റിരണ്ടിൽ മാത്രമല്ല, അതിന്റെ മുമ്പും നമ്മുടെ നേതാക്കന്മാർ ആത്മസംയമനം എന്ന മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ആ ആസിഡ് ബൾബ് ഏറിനോട് നമ്മൾ പ്രതികരിച്ചത്. ഒരു നാലു ദിവസം കഴിയുമ്പോ ചന്ദ്രികാ പത്രത്തിലൊരു വാർത്ത. എന്താണ് ആ വാർത്ത? സി എച്ച് ഇന്ന് തലശ്ശേരിയിൽ പ്രസംഗിക്കും. ഏതൊരു മണ്ണിൽ വെച്ചാണോ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് ആസിഡ് ബൾബ് കൊണ്ട് ഏറ് കിട്ടിയത്, അതേ തലശ്ശേരിയിൽ സി എച്ച് വീണ്ടും പ്രസംഗിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപാടെ ഏറനാട്ടിലെ വെള്ളുവനാട്ടിലെ മാപ്പിള അടക്കി പിടിച്ചു നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ആസിഡ് ബൾബും കൊണ്ട് ഏറ് കിട്ടിയ മണ്ണിലേക്ക് സി എച്ച് വീണ്ടും പ്രസംഗിക്കാൻ പോകുന്നു. ഇങ്ങനെ സി എച്ച് പ്രസംഗിക്കാൻ വേണ്ടി പോകുമ്പോ കോഴിക്കോടിന്റെ ആ കണ്ണൂരിന്റെ റൂട്ടിലുണ്ട് അത്രേ ഒരു പാലം. ആ പാലത്തിന്റെ അടുത്തുണ്ട് ഒരു വയസ്സായ മനുഷ്യൻ ഇങ്ങനെ നിൽക്കണു. സി എച്ചിന്റെ കാർ അങ്ങനെ പോകുമ്പോ ഈ മനുഷ്യൻ ഇങ്ങനെ അഭിവാദ്യം ചെയ്തു എന്നാണ് സി എച്ചിനെ. ഇങ്ങനെ അഭിവാദ്യം ചെയ്തു. ആ അഭിവാദ്യത്തിന് പ്രത്യാഭിവാദ്യം ചെയ്തിട്ട് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പോയി. സി എച്ചിന്റെ പ്രസംഗത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ പ്രത്യേകത? സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഒരു പൊതുയോഗത്തിൽ അവസാനാണ് പ്രസംഗിക്കുക. പന്ത്രണ്ട് മണി ഒരു മണി നേരത്തൊക്കെ സി എച്ച് വരും. ആ വരുന്നത് വരെ ആളുകൾ ഇങ്ങനെ പ്രസംഗിച്ച് നീട്ടും. അങ്ങനെയാണ് നമ്മളെ പല എം എസ് എഫിന്റെ പ്രവർത്തകന്മാരും പ്രസംഗിക്കാൻ വേണ്ടി പഠിച്ചത്.
എം എസ് എഫിന്റെ ഒക്കെ പ്രവർത്തകന്മാർക്ക്. കാരണം സി എച്ച് വരുന്നത് വരെ പ്രസംഗിക്കാലോ. ഇന്നിപ്പോ തിരക്കൊണ്ട് മൈക്ക് കിട്ടാത്തൊരു കുഴപ്പമെന്നുള്ളത്. ഏ ഒരു മീറ്റിംഗ് നടന്നാല് പിന്നെ മാത്രമല്ല സമയത്തിന്റെ പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് സമയത്തിന്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ പറയാം, നീണ്ടുപോയിട്ടില്ലല്ലോ, അവസാനിപ്പിക്കാനായോ? കുറിപ്പ് തരണ്ട, ഒന്ന് നോക്കിയാൽ മതി. മുമ്പൊരു പ്രാസംഗികൻ ദീർഘമായിട്ട് പ്രസംഗിച്ച് അവസാനം അധ്യക്ഷന് കുറിപ്പ് കൊടുക്കാനൊരു മടി. എങ്ങനെ കൊടുക്കുക? കാരണം ഈ അധ്യക്ഷനേക്കാൾ വലിയ ആളാണ് പ്രസംഗിക്കുന്നത്. കുറിപ്പ് കൊടുത്താൽ പണിയാവുമെന്ന് കരുതി അവസാനം ഇയാൾ എഴുതി, സമയം ഒമ്പതര, നിങ്ങളുടെ അവസാനത്തെ ബസ്സും പോകാനായി. എന്നാലെങ്കിലും ഇയാൾ നിർത്തും വിചാരിച്ചിട്ടാണ്. അപ്പൊ ഈ പ്രസംഗിക്കുന്നതിനിടയിൽ ഇയാളൊരു കുറിപ്പ് എഴുതിയിട്ട് അധ്യക്ഷന് കൊടുത്തു. അതിങ്ങനെയായിരുന്നു, ഇന്ന് ഞാൻ പോകുന്നില്ല. അപ്പോ അപ്പൊ ഞാനേതായാലും അതിന് നിൽക്കണില്ല, നിങ്ങളുണ്ടെങ്കിൽ ഒന്നു തോണ്ടിയാ മതി. അപ്പൊ സമയത്തിന്റെ പ്രത്യേകത. അങ്ങനെ സി എച്ച് പ്രസംഗിക്കാൻ വേണ്ടി പോയി. അർദ്ധരാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സി എച്ച് പ്രസംഗം കഴിഞ്ഞിട്ട് മടങ്ങാണ്. ആ മടങ്ങിയപ്പോണ്ട് നേരത്തെ അങ്ങോട്ട് പോയപ്പോ പാലത്തിൽ നിന്ന ആ വയസ്സായ മനുഷ്യൻ അവിടെ തന്നെ നിൽക്കണം. സി എച്ചിനെ കണ്ടപാടെ അഭിവാദ്യം ചെയ്തു. അഭിവാദ്യം ചെയ്തപ്പോ സി എച്ച് ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി നിർത്തുന്ന് പറഞ്ഞു. വണ്ടി നിർത്തി. നിർത്തിയിട്ട് ആ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, സി എച്ച് ഇന്ന് വൈകുന്നേരം ചായമക്കാനിയിൽ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിങ്ങൾ തലശ്ശേരിയിൽ പ്രസംഗിക്കാൻ പോണ വിവരം. നിങ്ങൾ പോകൂല എന്നാ ഞാൻ കണക്കൂട്ടിയത്, ഏറ് കിട്ടിയ സ്ഥലമാണല്ലോ. പക്ഷെ വൈകുന്നേരം ഞാനിവിടെ നിന്നപ്പോ നിങ്ങൾ പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ കാഴ്ച കണ്ട് അസർ നിസ്കരിച്ച്, അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ച്, ഇശ നിസ്കരിച്ച് ഞാൻ എന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാണ്. സി എച്ച് എനിക്ക് ഉറക്കം വരുന്നില്ല. നിങ്ങൾ തലശ്ശേരിയിലേക്കാണ് പോയത്, നിങ്ങൾ തിരിച്ചു വരുമോ, നിങ്ങൾക്ക് എന്താ സംഭവിക്കുക എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് എനിക്ക് ഉറക്ക് വരാത്തത് കൊണ്ട് നിങ്ങളെ കാത്ത് ഞാൻ ഈ പാലത്തിൽ നിൽക്കുകയാണ്. ഇപ്പൊ നിങ്ങളെ കണ്ടല്ലോ, എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞ് മനുഷ്യനിങ്ങനെ തിരിച്ചു നടന്നു പോകുന്നത് മഹാനായ സി എച്ച് ഇങ്ങനെ നോക്കിയിരുന്നു എന്നുള്ളതാണ് കഥ. ഞാൻ പറയുന്നത് നേതാക്കന്മാരോടും അണികൾക്കിടയിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സ്നേഹബന്ധത്തിന്റെ കഥയാണ്. പാണക്കാട്ടെ പൂക്കോയത്തങ്ങള് ഒരു ദിവസം സുബൈക്ക് എണീക്കുമ്പോ വീടിന്റെ മുമ്പിലുണ്ടത്രേ കുറെ ആളുകൾ, സ്ത്രീകളടക്കം നിൽക്കുന്നു. എന്തേ നിങ്ങളിവിടെ നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞു, ആശുപത്രിയിലേക്ക് അഡ്മിറ്റാക്കാൻ വന്നതാണ്. തങ്ങളെ നിങ്ങളൊരു പ്രാർത്ഥന കിട്ടിയിട്ട്, അന്നൊക്കെ അങ്ങനെയാണ്, നിങ്ങളൊരു പ്രാർത്ഥന കിട്ടിയിട്ട് വേണം ആശുപത്രിയിൽ പോകാൻ എന്നാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പൂക്കോയത്തങ്ങള് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, ചായ കഴിച്ച് സുബഹിസ്കരിച്ചിട്ട് അവരെ യാത്രയാക്കി.
അന്നും മറ്റു ദിവസങ്ങളെപ്പോലെ പൂക്കോയത്തങ്ങൾ കേരളത്തിന്റെ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് അർദ്ധരാത്രി വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. വീട്ടിൽ വന്ന് കിടന്നുറങ്ങി തന്റെ ബെഡ്റൂമിൽ കിടന്നുറങ്ങുമ്പോ പൂക്കോയത്തങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. കാരണം ഇന്നലെ എന്നെ കാത്തുനിന്ന പോലെ ഇന്നും ആരെങ്കിലും എന്റെ വീടിന്റെ മുമ്പിൽ വരാന്തയിൽ കാത്തിരിക്കുമോ എന്ന ഭയപ്പാട്. പൂക്കോയത്തങ്ങൾ തന്റെ കടത്തം ആ ബെഡ്റൂമിൽ നിന്ന് കോലായിയോട് ചാരിയുള്ള റൂമിലേക്ക് മാറ്റിയെന്നും ആ ജനവാതിലിന്റെ മേൽപ്പൊളി തുറന്നു വെച്ചു എന്നും പിൽക്കാലത്ത് പൂക്കോയത്തങ്ങൾ അങ്ങനെയാണ് കടന്നുറങ്ങിയത് എന്നും ചരിത്രം പറയുന്നുണ്ട്. അണികളോട് നേതാക്കന്മാർക്കുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നാദാപുരത്ത് ഒരു വേദിയിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പോയി. പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ ആരോ പറഞ്ഞു അത്രേ, തങ്ങളെ ഒറ്റക്ക് വിടണ്ട, ഒരാള് കൂടെ പോകണം എന്ന്. അങ്ങനെയാണ് നാദാപുരത്തുകാരൻ ഒരാള് ബഹുമാന്യനായ തങ്ങളുടെ പിന്നാലെ ആ കാറിൽ കയറി കൂടിയത്. തങ്ങള് പാണക്കാട്ടെ വീട്ടിന്റെ അകത്തേക്ക് കയറുമ്പോ തങ്ങൾ അയാളെ വിളിച്ചു, വരി അകത്ത് കിടക്കാന്ന് പറഞ്ഞു. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, വേണ്ട തങ്ങളെ, ഞാൻ ഈ കോലായിൽ കിടന്നോളാന്ന് പറഞ്ഞു. അയാൾ ആ കോലായിൽ കിടക്കാൻ വിരിപ്പും തലയണയും കൊടുത്ത് അയാൾ കിടന്നുറങ്ങുമ്പോ കുറച്ചു കഴിയുമ്പോണ്ടത്രേ പാണക്കാട്ടെ വീട്ടിന്റെ മുമ്പിൽ ഇയാളിങ്ങനെ ഉറക്കിലേക്ക് പോകുന്ന സമയത്ത് പാണക്കാട്ടെ വീട്ടിന്റെ മുമ്പിൽ ഒരു കാറ് വന്ന് നിർത്തിയിട്ടുണ്ട്. നോക്കുമ്പോ സയ്യിദ് ഉമർലി ശിഹാബ് തങ്ങള് സമുദായത്തിന് വേണ്ടി എവിടെയോ സേവനം ചെയ്ത് അർദ്ധരാത്രിയിൽ പാണക്കാട്ടെ തറവാട്ട് വീട്ടിന്റെ, അന്നെല്ലാവരും ഒരുമിച്ചാണ്, പാണക്കാട്ടെ തറവാട്ടിന്റെ വീട്ടിന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഉമർലി തങ്ങൾ അകത്തേക്ക് പോയതിനു ശേഷം ഇയാൾ കണക്കൂട്ടി, ഇനിയെങ്കിലും എനിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ. അങ്ങനെ ഈ മനുഷ്യൻ കിടന്നുറങ്ങാൻ സമയത്ത് കുറച്ച് കഴിയുമ്പോണ്ടത്രേ വീണ്ടും ഒരു വാഹനം കടന്നു വരുന്നു. ലൈറ്റ് കണ്ട് ഇയാൾ ഉണർന്നു നോക്കിയപ്പോ ഹൈദരലി ശിഹാബ് തങ്ങൾ എവിടെയോ സമുദായത്തിന് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി പോയി അർദ്ധരാത്രി തിരിച്ചു വന്നതാണ്. അപ്പൊ ഹൈദരലി തങ്ങൾ അകത്തേക്ക് കയറുമ്പോ ഇയാൾ സമാധാനായി, ഇനി എനിക്ക് കിടന്നുറങ്ങാലോ എന്ന്. ഇയാൾ ഉറങ്ങുമ്പോ അത്രേ വീണ്ടും ശബ്ദം കേട്ട് ഉണരുമ്പോ മറ്റൊരു വണ്ടി വന്നു നിന്നു. അത് സാദിഖലി ശിഹാബ് തങ്ങളായിരുന്നു. അന്ന് പാണക്കാട് നിന്ന് ഈ നാല് തങ്ങന്മാരാണ് പുറത്തു പോകാറുള്ളത്. സാദിഖലി ശിഹാബ് തങ്ങളും വന്നു, ഇനി ആരും പോകുന്നില്ല, എനിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാലോ എന്ന് ആലോചിച്ച് ഈ മനുഷ്യൻ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോണ്ടത്രേ അർദ്ധരാത്രി പെട്ടെന്നൊരു ലൈറ്റ് കാണുന്നു, ഒരു ടോർച്ചിന്റെ ലൈറ്റ്, ഒരു പിറുപിറുപ്പും. ഇയാൾ വല്ല കള്ളന്മാരാകുമെന്ന് വിചാരിച്ചിട്ട് പതുക്കെ തലയെടുത്തിട്ട് നോക്കി. തലയെടുത്ത് നോക്കിയപ്പോണ്ടത്രേ പാണക്കാട്ടെ തറവാട്ട് വീടിന്റെ ആ കോലായുടെ ഒതുക്കിന്റെ അരികിൽ പാണക്കാട്ടെ തങ്ങന്മാരുടെ ചെരുപ്പ് അഴിച്ചു വെച്ച ഭാഗത്തേക്ക് ടോർച്ചടിച്ചിട്ട് ഈ മനുഷ്യനിങ്ങനെ പറയാണത്രേ. എന്താണ് പറയുന്നത്? വലിയ തങ്ങളെത്തി, പിന്നെ ടോർച്ചടിച്ചിട്ട് മുത്തുമോനെത്തി, ഉമർലി തങ്ങള്, ആറ്റപ്പു എത്തി, ഹൈദരലി ശിഹാബ് തങ്ങള്, പിന്നെ സാദിഖ് മോനും എത്തി എന്ന് ഇങ്ങനെ ഈ ചെരുപ്പ് നോക്കിയിട്ട് ഈ മനുഷ്യൻ പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ പറയാണത്രേ, എല്ലാവരും എത്തി, ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങട്ടെ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ മടങ്ങിപ്പോയി. ആ മടങ്ങിപ്പോയത് പാണക്കാട്ടെ തങ്ങന്മാരെല്ലാവരും വീടണഞ്ഞുവോ എന്ന് കാത്തിരുന്ന പാണക്കാട്ടെ അഹമ്മദാജിയായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടന്നു.
പാണക്കാട്ടെ കുടുംബം കിടന്നുറങ്ങിയോ എന്നറിയാൻ അർദ്ധരാത്രി പോലും ഉറക്കൊഴിച്ച് കാത്തിരിക്കുന്ന സമുദായം. നമുക്ക് വേണ്ടി അർദ്ധരാത്രിയും എല്ലാ ഭാഗങ്ങളിലേക്കും ചുറ്റി സഞ്ചരിച്ചു പോകുന്ന പാണക്കാട് കുടുംബം. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുമായി നമുക്കുണ്ടാകേണ്ട സ്നേഹബന്ധങ്ങളാണ്. ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും അറ്റുപോയിരിക്കുന്നു. എന്തിന്റെ പേരിൽ? ഒരു ചെറിയ പിണക്കത്തിന്റെ പേരിൽ, ഒരു ചെറിയ സ്ഥാനത്തിന്റെ പേരിൽ, ഒരു ചെറിയ ഇരിപ്പിടത്തിന്റെ പേരിൽ, ഒരു പത്രത്തിൽ ഫോട്ടോ വരുന്നതിന്റെ പേരിൽ, അങ്ങനെയാണല്ലോ. ഒരു നോട്ടീസിൽ പേര് അടിയിലായി പോയതിന്റെ പേരിൽ, ഒരു നോട്ടീസിൽ പേരില്ലാത്തതിന്റെ പേരിൽ ഈ ആദർശ പ്രസ്ഥാനത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകാൻ പലർക്കും കാരണങ്ങൾ ചെറിയ ചെറിയ കാരണങ്ങളാണ്. ഈ സദസ്സിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയേണ്ടത്, ഇതൊരാദർശ ബന്ധമാണ്. പൂക്കോയ തങ്ങളുടെ ഈ പാർട്ടി, ബാപ്പയ്ക്ക് തങ്ങളുടെ ഈ പാർട്ടി, സി എച്ചിന്റെ ഈ പാർട്ടി, ഈ പാർട്ടി നമുക്ക് പഠിപ്പിച്ചു തന്നത് ആത്മാർത്ഥമായൊരാദർശമാണ്. ആ ആദർശമുള്ളത് കൊണ്ടാണ് കേരളക്കരയിൽ നമ്മൾ അഭിമാനത്തോടുകൂടി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതില്ലെങ്കിൽ നമ്മുടെ ഈ ആത്മാഭിമാനം എങ്ങോ മാഞ്ഞു പോകുമായിരുന്നു. ആ ആത്മാഭിമാനം നിലനിർത്തിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പച്ചക്കൊടിയാണ് എന്ന ഒരു ബോധം നമുക്കെല്ലാവർക്കും വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.